Adimaly saint Jude town പള്ളിയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കരോൾ റാലിയും കരോൾ ഗാന മത്സരവും നടന്നു. കരോൾ റാലി ടൗണിനെ വർണ്ണാഭമാക്കി.
Adimaly മേഖലയും ക്രിസ്തുമസിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. വിവിധയിടങ്ങളിൽ ക്രിസ്തുമസ് ആഘോഷം നടന്നു. Adimaly സെന്റ് ജൂഡ് ടൗൺ പള്ളിയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കരോൾ റാലിയും കരോൾ ഗാന മത്സരവും നടന്നു. കരോൾ റാലി ടൗണിനെ വർണ്ണാഭമാക്കി. വൈകിട്ട് ആറ് മണിക്ക് ദേവാലയത്തിൽ നിന്നാരംഭിച്ച കരോൾ റാലി ടൗൺ ചുറ്റി റോസറി ഗാർഡനിൽ സമാപിച്ചു. തുടർന്ന് ക്രിസ്മസ് പപ്പ മത്സരവും കരോൾ ഗാന മത്സരവും നടന്നു. പള്ളിവികാരി ഫാദർ ജോസഫ് കൊച്ചുകുന്നേൽ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ ക്രിസ്തുമസ് ആഘോഷത്തിൽ പങ്കുചേർന്നു. News bureau, Adimaly.